ആലപ്പുഴ ചേർത്തലയിൽ നവജാത ശിശുവിനെ അമ്മയും കാമുകനും ചേർന്ന് ശ്വാസം മുട്ടിച്ചു കൊന്നു കുഴിച്ചുമൂടി. അമ്മ ആശയും സുഹൃത്ത് രതീഷും ചേർന്നാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. രതീഷിന്റെ വീട്ടിലെ ശുചിമുറിയിൽ നിന്ന് മൃതദേഹം കണ്ടെത്തി.
ചേന്നം പള്ളിപ്പുറം സ്വദേശിയായ ആശ ഡിസംബർ 25-നാണ് ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രസവത്തിനായി അഡ്മിറ്റായത്. 26-ന് പ്രസവിച്ചു. 31-ന് ആശുപത്രിയിൽ നിന്നും വിട്ട ഇവർ വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞുണ്ടായിരുന്നില്ല. ഇതോടെ ആശാവർക്കർമാരാണ് ജനപ്രതിനിധികളെയും ചേർത്തല പോലീസിലും വിവരമറിയിച്ചത്. ആശാപ്രവർത്തകർ ചോദിച്ചപ്പോൾ തൃപ്പൂണിത്തുറയിലെ മക്കളില്ലാത്ത ദമ്പതികൾക്ക് നൽകിയെന്നായിരുന്നു യുവതിയുടെ മറുപടി. 2 മക്കളുണ്ടെന്നും ഒന്നിനെ കൂടി വളർത്താൻ കഴിയില്ലെന്നുമായിരുന്നു വിശദീകരണം. പോലീസിനോടും ഇവർ ഇത് ആവർത്തിച്ചു. എന്നാൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തൃപ്പൂണിത്തുറയിൽ ഇത്തരമൊരു ദമ്പതികളില്ലെന്ന് കണ്ടെത്തി. തുടർന്ന് 2.5 മണിക്കൂർ നേരം നീണ്ട ചോദ്യം ചെയ്യലിൽ ആശയും സുഹൃത്ത് രതീഷും കുറ്റം സമ്മതിച്ചു. യുവതി ഗർഭിണിയാണെന്ന വിവരം വീട്ടുകാരിൽ നിന്ന് മറച്ചുവെച്ചിരുന്നു. വയറ്റിൽ മുഴയാണെന്നായിരുന്നു വീട്ടുകാരെ വിശ്വസിപ്പിച്ചത്. Keralavision News, Alappuzha.